റിമൂവ് ചെയ്യേണ്ട ആവശ്യം അതാവശ്യമില്ല. റിമൂവ് ചെയ്താൽ fine അടപ്പിക്കും, അല്ലാണ്ട് കൊണ്ടുപോയോണ്ടൊന്നും കാര്യമില്ല.
പെറ്റി കേസ് ആരാടത്?
ഇതേ മിനിമം ഒരു രണ്ട് ലക്ഷം രൂപ അടയ്ക്കും വേണം.
അതെ.
രണ്ട് ലക്ഷം രൂപ അടയ്ക്കും വേണം. ഈ സാധനം ഇവിടുന്ന് കോരി മാറ്റും വേണം. പണിക്കാരെ വിടുക, ഡ്രൈവറോട് ഉണ്ട്. നിങ്ങളുടെ ആരെ പണിക്കാരെന്ന് വെച്ചാൽ അവരെ വിട്ടിട്ട് ഈ സാധനം ഇവിടുന്ന് വണ്ടിയിലേക്ക് തിരിച്ചു കയറ്റുക. അതിനുശേഷം പഞ്ചായത്തിൽ വരിക, ആ fine അടയ്ക്കുക. അതാണ് എൻ്റെ മര്യാദ. മറ്റുള്ള കാര്യങ്ങൾ ഞങ്ങളിലേക്ക് കൊണ്ടുവരരുത്. ഞങ്ങൾ പറഞ്ഞല്ലോ, പോലീസ് കേസും മറ്റു നടപടിയും പഞ്ചായത്തിനുള്ള അധികാരമുണ്ട്. ഇവിടെ അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ കൂടി ഉണ്ട്. നടപടി ഉണ്ടാവും. നിങ്ങൾ പണിക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക.
അതെ, ആരാ?
ദേശീയപാതയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടവർ തന്നെ ദേശീയപാതയോരത്ത് മാലിന്യം തള്ളി. മാധ്യമ സംഘത്തിന്റെ ഇടപെടലിൽ കരാർ കമ്പനിക്ക് പഞ്ചായത്ത് പിഴ ചുമത്തി. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത നിർമ്മാണ കമ്പനിയായ സെക്യൂറ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിന്റെ ഉപകരാർ കമ്പനിയാണ് ദേശീയപാതയോരത്ത് തമ്പുരാട്ടിപ്പറമ്പിൽ സർവീസ് റോഡിൽ വൻതോതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളിയത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കായിരുന്നു സംഭവം. ഇത് കണ്ട K L eight news സംഘം വാഹനം തടഞ്ഞു നിർത്തി പഞ്ചായത്ത് സംഘത്തെ വിളിച്ചു വരുത്തി. വിവിധ സ്ഥലങ്ങളിൽ നിർമ്മാണ ജോലിക്കായി കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ചാക്കുകളും മറ്റു പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് പിക്കപ്പ് വാനിൽ കൊണ്ടുവന്ന് തള്ളിയത്. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി പാണഞ്ചേരി പഞ്ചായത്ത് പൊതുസ്ഥലങ്ങളിൽ മാലിന്യമിടുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്ന സമയത്താണ് നിർമ്മാണ കമ്പനിയുടെ പ്രവൃത്തി. മാലിന്യം തള്ളുന്നത് തടയാൻ ശ്രമിച്ച K L eight reporter Rijeesh കൊക്കിനിയെ കയ്യേറ്റം ചെയ്യാൻ വണ്ടിയിലുണ്ടായിരുന്ന തൊഴിലാളികൾ ശ്രമിച്ചു. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ഇ ടി ജലജൻ, പഞ്ചായത്ത് മെമ്പർമാരായ രേഷ്മ സജീഷ്, ഷീല അലക്സ്, അജിത മോഹൻദാസ് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. Panchayat assistant secretary P R Sumesh, J H ഐമാരായ രജിത പ്രശാന്ത്, ഇ എസ് അഭിലാഷ് എന്നിവർ പിഴ ഈടാക്കുന്ന നടപടികൾ പൂർത്തിയാക്കി. പീച്ചി പോലീസ് സ്ഥലത്തെത്തി മാലിന്യം തള്ളാൻ ഉപയോഗിച്ച വാഹനം കൊണ്ടുപോയി. പിഴ നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ വാഹനം വിട്ടുകൊടുക്കൂ എന്ന് പോലീസ് അറിയിച്ചു. സമൂഹത്തിന് മാതൃകയാവുന്ന രീതിയിൽ മാലിന്യ പ്രശ്നത്തിൽ ഇടപെട്ടതിന് പഞ്ചായത്ത് അധികൃതർ രജീഷിനെ അഭിനന്ദിച്ചു.
ഇന്ന് ഏകദേശം ഒരു മൂന്നേകാലായപ്പം, ഉച്ചയ്ക്ക് മൂന്നേകാലായപ്പം നമ്മുടെ പട്ടിക്കാട് ഹൈവേയിൽ പാലക്കാട് പോകുന്ന ഭാഗത്തായിട്ട് പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ നേരെ വലതുഭാഗത്തായിട്ട് ഒരു വണ്ടി വന്ന് നിൽക്കുകയും ആ വണ്ടിയിൽ നിന്ന് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ചാക്കുകളടക്കമുള്ള മാലിന്യങ്ങൾ ഹൈവേയുടെ സൈഡിലേക്ക് തള്ളി ഇടുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ശ്രീ റിജീഷ് അതുവഴി വാഹനത്തിൽ പോകുന്ന ബൈക്കിൽ പോകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വാഹനത്തിൽ നിന്ന് മാലിന്യം തട്ടുന്നത് കണ്ടത്. അദ്ദേഹം ഉടനെ തന്നെ അവിടെ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയി ഇവരോട് ചോദിച്ചു, വണ്ടിക്കാരോട് ചോദിച്ചു, ഇതെവിടുന്നാണ് ഈ മാലിന്യം കൊണ്ടുവന്ന് നിങ്ങളിവിടെ തട്ടുന്നത്, ഇതിവിടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് തട്ടിയിടുന്ന ആ തൊഴിലാളികളും ഡ്രൈവർ അടക്കം രണ്ട് വണ്ടിയിലാണ് ആളുകൾ ഉണ്ടായിരുന്നത്. നാല് ഏകദേശം അഞ്ച് പേരാണ് തൊഴിലാളികളായിട്ടുണ്ടായിരുന്നത്. അവർ ശ്രീ രജീഷിനോട് തട്ടിക്കയറി, നിങ്ങൾക്കിത് ചോദിക്കാൻ എന്താണ് അധികാരം, മാലിന്യം ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്തിടും, നിങ്ങളാരാ ഇത് ചോദിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ റിജീഷ് പറഞ്ഞത് ഇവിടെ അങ്ങനെ ഇടാൻ പറ്റില്ല, ഇത് മാലിന്യം തട്ടുന്ന കേന്ദ്രമല്ല, നിങ്ങളിത് ഇവിടുന്ന് പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അത് പറയാൻ നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചു വലിയ വാക്കുതർക്കം ഉണ്ടായി. അവസാനം റിജീഷ് ഉടനെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീ ജലജനെയും വിളിച്ച് വിവരം പറഞ്ഞു. ഇവരെ അവിടെ വണ്ടിയുടെ മുന്നിൽ പോയി നിന്ന് തടഞ്ഞു. അവർ വണ്ടി എടുത്ത് പോകാനായിട്ട് ശ്രമിച്ചതാണ്. ആ വണ്ടിയുടെ മുന്നിൽ പോയി നിന്ന് തടഞ്ഞ് അവരെ അവിടെ ലോക്കാക്കി നിർത്തി. പഞ്ചായത്ത് പ്രസിഡന്റും ജലജനും പെട്ടെന്ന് തന്നെ പഞ്ചായത്തിന്റെ എ എസ് ആയിട്ടുള്ള ശ്രീ സുമേഷിനെയും അതോടൊപ്പം തന്നെ എച്ച് ഐമാരായിട്ടുള്ള അഭിലാഷിനെയും രജിതയെയും ഉടനെ തന്നെ വിളിച്ചു. അവർ വളരെ സ്പീഡിൽ തന്നെ ആ സംഭവ സ്ഥലത്തെത്തി ഇവരെ തടഞ്ഞു നിർത്തുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ഈ നിക്ഷേപിക്കപ്പെട്ട മാലിന്യങ്ങൾ മുഴുവൻ അവരെ കണ്ട് തന്നെ കോരി വണ്ടിയിലാക്കി രണ്ട് വാഹനങ്ങളും പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് എൻ എച്ച് ഐയുടെ അവര് ഇത് സ്കീം വർക്കേഴ്സിന് കരാറ് കൊടുത്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് കരാറ് കൊടുത്തിരിക്കുകയാണ്. എല്ലാം സ്കീം വർക്കേഴ്സിനാണ് കരാറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ കരാറ് കൊടുത്ത അതെടുത്ത ആളുകൾ ഈ മാലിന്യം യാർഡിൽ നിന്ന് സ്വരൂപിച്ചിട്ട് ഇവിടെ കൊണ്ടിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ പഞ്ചായത്ത് വളരെ ശക്തമായ നടപടി എടുക്കുന്നതായിരിക്കും. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ചെയ്യേണ്ട ഒരു മാധ്യമ പ്രവർത്തനമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനീതിക്കെതിരെയും അക്രമങ്ങൾക്കെതിരെയും പരിസരം വൃത്തികേടാക്കുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ആളുകൾക്കെതിരെയും ഒക്കെ പ്രതികരിക്കേണ്ടവരും ആ അതായിരിക്കണം ഒരു യഥാർത്ഥ മാധ്യമ പ്രവർത്തകന്റെ ചുമതല. ആ ചുമതല നിർവഹിക്കാനായിട്ട് നമ്മുടെ കെ എൽ എയ്റ്റിന്റെ ചുമതലക്കാരനായിട്ടുള്ള ശ്രീ രജീഷിന് കഴിഞ്ഞിട്ടുണ്ട്. രജീഷിന് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു കൊള്ളുന്നു.
ഇപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഹൈവേയുടെ പ്രദേശത്ത് മാലിന്യം വലിയ അളവിൽ കൊണ്ട് ഡംപ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ കരാറുകാരാരും ഈ വിഷയം ഏറ്റെടുക്കാതെ അവർ തങ്ങളുടെ കുറ്റമല്ല അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗത്ത് ചെയ്യേണ്ട പ്രവൃത്തിയല്ല എന്ന് പറഞ്ഞ് മാറുന്ന ഘട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്ത് ശക്തമായ നടപടിക്ക് മുന്നിട്ടിറങ്ങി ആ കൊണ്ടിട്ട വേസ്റ്റ് അവരെ കൊണ്ട് തന്നെ എടുപ്പിക്കുകയും പോലീസിൻ്റെ സഹായത്തോടു കൂടി ആ വണ്ടി പിടിച്ചെടുക്കുകയും പഞ്ചായത്ത് വലിയ രീതിയിലുള്ളൊരു ഫൈൻ അവർക്കായിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അവർ അധികൃതർ വരുന്ന മുറയ്ക്ക് ആ നടപടിയുമായി മുന്നോട്ട് പോകും. ഈ വിഷയം നമ്മുടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച വിഷയം നമുക്ക് കൃത്യമായി പഞ്ചായത്തിലേക്ക് അത് അറിയിപ്പ് നൽകിയത് നല്ല ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിക്കുന്ന കെ എൽ എട്ട് ന്യൂസിൻ്റെ റിപ്പോർട്ടറും അതിൻ്റെ ചാനൽ പ്രവർത്തനവുമായിട്ടുള്ള റിജീഷാണ് കൃത്യമായി അത് അവരെ തടഞ്ഞ് നിയമപരമായി അവരെ ആ, അത്, ആ, പഞ്ചായത്തിലേക്ക് അറിയിക്കുകയും അതിന് നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഭാഗമായി അവർക്ക് വലിയൊരു ഫൈൻ പഞ്ചായത്തിലേക്ക് അവർ അടയ്ക്കേണ്ട ഒരു ഘട്ടമുണ്ട്. പോലീസ് അത് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പ്രവൃത്തിക്ക്, മാതൃകാപരമായ പ്രവൃത്തിക്ക് റിജീഷിന് പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ചിന് ദേശീയപാത ആ, മണ്ണുത്തി ഏ, പാലക്കാട് ദേശീയപാതയിൽ കെ എൽ എയ്റ്റ് ന്യൂസ് സംഘം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ N H I on duty ഏർപ്പെട്ടിരുന്ന ഒരു സ്വകാര്യ വാഹനം ആ, ദേശീയപാതയുടെ സർവീസ് റോഡിൽ വൻതോതിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നുവെന്ന ആ, ന്യൂസ് ആ, ഒരു പരാതി റിപ്പോർട്ട് കെ എൽ എയ്റ്റ് സംഘം ഞ- ഞങ്ങൾക്ക് തരികയും ഞങ്ങളവിടെ ഓൺ the സ്പോട്ടിൽ എത്തുകയും ചെയ്തു. ആ സമയത്ത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം സർവീസ് റോട്ടിൽ ഏഹ്, നിക്ഷേപിച്ചിരുന്നു. ഏഹ്, നിക്ഷേപിച്ചുകൊണ്ടിരുന്ന ആ, തൊഴിലാളികൾ ഓടിപ്പോവുകയും അതിൻ്റെ ഒപ്പമുണ്ടായിരുന്ന പൈലറ്റ് വാഹനം തൽസ്ഥലത്ത് നിന്ന് ഓടിച്ചു പോവുകയും ചെയ്തു. Vice president, standing committee chairman ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഏഹ്, വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് സംഘം സ്ഥലത്തെത്തി അവരുടെ നിർദ്ദേശപ്രകാരം ഏഹ്, തൊഴിലാളികളെ തിരിച്ചു വിളിപ്പിച്ച് ഏഹ്, തട്ടിയിരുന്ന ഏഹ്, റോ- സർവീസ് റോഡിൽ നിക്ഷേപിച്ച മാലിന്യം തിരിച്ചെടുപ്പിച്ചു. തിരിച്ചെടുപ്പിച്ച് ഇപ്പോൾ നിലവിൽ വാഹനം പോലീസ് കസ്റ്റഡിയിലാണ്. ഏഹ് അടുത്ത ദിവസം തന്നെ ഇതിൽ ഏഹ് കേരള പഞ്ചായത്ത് രാജ് ഇരു ഏഹ് ആക്ട് ഇരുന്നൂറ്റി പത്തൊൻപത് പ്രകാരമുള്ള ഏഹ് വകു നിയമ നടപടി സ്വീകരിക്കുകയും പിഴ ഏഹ് ചുമത്തിക്കൊണ്ട് നോട്ടീസ് നൽകുകയും ചെയ്യും. പിഴ ഈടാക്കിയതിന് ശേഷം മാത്രമേ വാഹനം വിട്ടു നൽകുകയുള്ളൂ. ഏഹ് ഇവിടെ ഏഹ് ദേശീയപാതയുടെ ഓരത്തും ഏഹ് മ- കനാൽ സൈഡിലും വൻതോതിൽ മാലിന്യ നിക്ഷേപം നട ഇപ്പം ഈയിടെയായിട്ട് നടത്തുന്നുണ്ട്. പ- ഇതിൻ്റെ ഏഹ് പഞ്ചായത്ത് ഏഹ് ഇവർക്കെതിരെ, മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൻതോതിൽ ഏഹ് റിപ്പോർട്ടുകൾ, വൻതോതിൽ പരാതികൾ, തെളിവ് സഹിതമുള്ള പരാതികൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആയതിൽ ഏഹ് ക- കയ്യോടെ തന്നെ ന- നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. അവരിൽ നിന്ന് പിഴ ഈടാക്കുന്നുണ്ട്. വിവരം നൽകിയവർക്ക് റിവാർഡ് നൽകുന്നുണ്ട്.